സുന്ദരകാണ്ഡം സമുദ്രലംഘനം. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി. മനുജ പരിവൃഢ ചരണനളിനയുഗളം മുധാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരുടമിതബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചമലമമ്പരെ മാനേന പോകുന്നിതാശരശാലയേ. അജതനയ തനയ ശര സമമധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവിലറിയിപ്പൻ നിങ്ങദ്യ കൃതാർത്ഥനായിൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലീ നിരൂപിപ്പവൻ. ജനിമരണജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മനാ കിം പുനഃ തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതി നരാരതം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി ത്വരിതും നിങ്ങൾക്കീശ പ്രവരരേ ഗീതിയായി കേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തിപ്പരത്തി കരങ്ങളും അതിവിപുല ഗളതലവുമാർജവുമാക്കി നിന്നാ കുഞ്ചിതാംഗ്രിയായൂർധ്വ നയനനായി. ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. ലങ്കാലക്ഷ്മീ മോക്ഷം. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടിമലരുമകതളിരിലോർത്തു കൊണ്ടഞ്ജനാനന്ദ ആനഞ്ജസാ നിർഭയം.
ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനി പരിവേഷമായി കാണായിതാശുലങ്കാശ്രീയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നു കൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമൊടണഞ്ഞു താടിച്ചു തൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവര സചിവ മാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനൊടവളുമെഴുന്നേറ്റു ചൊല്ലിയിടിനാൾ കണ്ടീനെടോ തവ ബാഹുബലം സഖീ. വിധിവിഹിതമിതു മമ പുരൈവ ദാതാവു താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദളനയനൻ അവനിയിലവതരിക്കുമുൾ കാരുണ്യമോടഷ്ടവിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി. ജനകനൃപവരനുമകളായി നിജമായയും ജാതയാം പങ്ക്തി മുഖവിനാശത്തിനായി. സരസിരുഹ നയന നടവിയിലതപസ്സിനായി സഭ്രാതൃ ഭാര്യനായി വാഴും ദശാന്തരേ. ജനകനൃപവരനുമകളായി നിജമായയും ജാതയാം പങ്ക്തി മുഖവിനാശത്തിനായി. സരസിരുഹ നയനൻ അടവിയിലഥ തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനൻ അവനിമകളെയുമപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോടരുണജന്നു സാശിച്യവും സംഭവിക്കും പുനഃ സുഗ്രീവശാസനാൽ. സകല ദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകന്തവാന്തികേ. കലഹമവനോടു ചടിതി തുടരുമളവെത്രയും കാതരായി വരും നീ എന്നു നിർണയം. രണനിപുണനൊടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും.
ഒരു കപിയോടൊരു ദിവസം അടിചടിതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊള്ളുക എന്നു വിരിഞ്ചനും. കരുണയൊടു ഗതകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നീനി വീടം പല കാലവും. രഘുപതിയോടിനിയൊരിടയൊഴികെ നടകൊൾക നീ ലങ്കയും നിന്നാൽ ചിതയായിതെന്നടോ. നിഖില നിശിചര കുലപതിക്കു മരണവും നിശ്ചയമേറ്റുമടുത്തു ചമഞ്ഞിതു. ഭഗവതനുചരഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുല രിപുദശമുഖാന്തപുരവരേ ദിവ്യലീലാവനേ പാദപസങ്കുലേ. നവകുസുമദലസഹിത വിടപിയുത ശിംശിപാ നാമവൃക്ഷത്തിൻ ചുവട്ടിലതീഷു ച. നിശിചരികൾ നടുവിലഴലൊടുമരുവിടുന്നടോ നിർമ്മല ഗാത്രിയാം ജാനകീ സന്തതം. ത്വരിതമവൾ ചരിതമുടൻ അവനോടെന്നറിയിക്ക പോയമ്പുതിയും കടന്നമ്പരാന്തി ഭവാൻ. അഖില ജഗദധിപതി രഘൂത്തമൻ പാതു മാമസ്തുതേ സ്വസ്തിരത്യുത്തമോത്തം സമേ. രഘുമധുര വചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും.